Hello guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു സാധാരണ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ വ്ളോഗ് എടുത്തേക്കുന്നത് ക്രിസ്മസിന് മുന്നേ ആയിരുന്നു കേട്ടോ. അപ്പം ക്രിസ്മസിൻ്റെ ദിവസങ്ങൾക്ക് മുന്നേ എടുത്ത വീഡിയോ ആണിത്. അപ്പം ഞാനത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി കുറച്ച് ലേറ്റ് ആയതാണ് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ ചായയൊക്കെ വെച്ചു. നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് അപ്പമായിരുന്നുള്ളത് കേട്ടോ. ഇത് ചെറുതായിട്ടൊന്ന് ഒരു അപ്പത്തിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്. അത് ഞാൻ എടുത്തപ്പോഴത്തേക്കും പൊട്ടിപ്പോയതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കറിയായിട്ടുള്ളത് ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പം ചിക്കൻ കറിയും അപ്പമാണ് നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നത്. അപ്പം അതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കുഞ്ഞാവേനെ കുറച്ച് നേരം ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അവളവിടെ ഇങ്ങനെ ചുമ്മാ കിടക്കുമായിരുന്നു. അപ്പം ഞാൻ പോയി വെറുതെ ഇങ്ങനെ കളിപ്പിക്കുമായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അവളെ ഒന്ന് കുളിപ്പിച്ചെടുത്തിട്ടുണ്ട്. കുളിപ്പിച്ചിട്ട് ചേട്ടായിയാണ് കേട്ടോ പൊട്ടും കൺമഷി ഇതെല്ലാം ഇങ്ങനെ തൊടിയിക്കുകയൊക്കെ ചെയ്യുന്നത്. എല്ലാ ദിവസവും ചേട്ടായി ഇവിടെയുണ്ട്, ചേട്ടായിയാണ് ഒരുക്കുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വീട്ടിലിങ്ങനെ സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി ഒരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ആ സാധനങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ പെർഫ്യൂംസ്, അതുപോലെ തന്നെ ചെറിയ ടോപ്പുകൾ, അങ്ങനെ പാൻറ്റ്, അങ്ങനെയൊക്കെ എല്ലാ ഐറ്റംസും കൊണ്ടാണ് ചേട്ടൻ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമ്മളങ്ങനെ വാങ്ങിച്ചാലും മതിയാവും. ചേട്ടൻ വരുന്നത് പേട്ടയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ബാഗിനകത്ത് എല്ലാ ഐറ്റംസും ഉണ്ട്. നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ സോപ്പ് ഐറ്റംസ്, ലിക്വിഡ്സ്, അതുപോലെ തന്നെ എന്തെങ്കിലും പാൻസ്, ടീഷർട്ട്സ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. നമുക്കിഷ്ടമുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ എടുക്കാം. അപ്പം ഞാൻ ചേട്ടായിക്ക് വേണ്ടി ഒരു ഡവിൻ്റെ പെർഫ്യൂം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് പാൻറ്റും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വെറുതെ ഇങ്ങനെ വീട്ടിൽ കൂടെ ഇടാവുന്ന ടൈപ്പ് ഒരു 3/4. പിന്നെ നമ്മൾ അടുത്ത തവണ കൊണ്ടുവരാൻ വേണ്ടി ഒരു ടേബിൾ ഷീറ്റും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പം നമുക്കിന്ന് കഴിക്കാനുള്ളത് മീനായിരുന്നു കേട്ടോ. മീൻ കറി ഉണ്ടായിരുന്നു, മീൻ വറുത്തതും ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കിന്ന് മീൻ കഴിക്കാനുള്ളൊരു മൂഡില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ മുട്ടയാണ് എടുത്തത്. മുട്ട ജസ്റ്റ് ഒരു ഓംലേറ്റ് എടുത്തിട്ട് അങ്ങനെ വല്ലതും കഴിക്കാനാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പം ഇത് ഞാൻ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മുട്ട റെഡിയാക്കുവാണ്. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഓംലേറ്റായിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്ലഫി ആണെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ കുറച്ചൊരു പാലും കൂടെ ചേർക്കുവാണെങ്കിൽ നല്ല ഫ്ലഫി ആയിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതുപോലെ നമ്മുടെ ഈ വീഡിയോ ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ ക്രിസ്മസിന് മുന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡെക്കറേഷൻ്റെ ഐറ്റംസ് എല്ലാം ഞാൻ പേട്ടയ്ക്ക് പോയിട്ട് വന്നപ്പോഴത്തേക്കും ഞാനും ചേട്ടനും കൊണ്ട് ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഐറ്റംസ് എല്ലാം ഇതാ ഇവിടെ വെച്ചേക്കുവാണ്. പിന്നെ മാളും ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഇതെല്ലാം ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമേ നമ്മൾ കഴിഞ്ഞ വർഷത്തെ കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു, പിന്നെ ബാക്കി ഡെക്കറേഷൻ ഐറ്റംസ് കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ നമ്മൾ ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ക്രിസ്മസ് ട്രീ. അത് നമ്മൾ കഴിഞ്ഞ വർഷം വാങ്ങിയതാണ് കേട്ടോ. അപ്പം അതെല്ലാം നമുക്ക് പഴയത് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അല്ലാതെ ഡെക്കറേഷൻ്റെ ഐറ്റംസ് മാത്രമാണ് നമ്മൾ പുതിയതായിട്ട് വാങ്ങിയേക്കുന്നത്. അപ്പോൾ അതെല്ലാം ഇനി ഒന്ന് ഫിറ്റ് ചെയ്യുന്ന പരിപാടിയിലേക്ക് നമ്മൾ പോവുകയാണ് കേട്ടോ. സ്റ്റാർ തൂക്കണം, അങ്ങനെ കുറച്ച് ഐറ്റംസ്, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് പിന്നെ മാളു സന്തുവും കൂടെ ആൾക്ക് വേണ്ടിയ ഡ്രസ്സ് കേട്ടോ. ആൾക്ക് വാങ്ങിയിട്ടുള്ള ഡ്രസ്സാണത്. പിന്നെ ചേട്ടായും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ വെച്ച് ഫോട്ടോ ഒക്കെ എടുപ്പിക്കണമെന്നുള്ള ചിന്തയിലൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ ക്രിസ്മസിൻ്റെ അന്ന് അവളെ ഇതൊക്കെ ഇടിക്കണമെന്നൊക്കെ കരുതി ഇരിക്കുകയാണ്. അപ്പം ഞാനിത് ക്രിസ്മസ് ട്രീ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ നമ്മളിങ്ങനെ വെക്കാനുള്ള ഒരു 3 കാല് പോലത്തെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് ഒരെണ്ണം നമുക്ക് മിസ്സിങ് ആയിട്ടുണ്ട്. അതെവിടെയാണ് വെച്ചതെന്ന് അറിയത്തില്ല. അത് പിന്നെ മാളു ഒരു തരത്തിൽ അതിങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ അതിനകത്തെ സ്റ്റാർസ്, ബോൾസ് എല്ലാ ഐറ്റംസും ഇങ്ങനെ തൂക്കുവാണ് കേട്ടോ. ഓരോ സൈഡിലായിട്ട് തൂക്കുവാണ്. ഇപ്പം നല്ല കാറ്റും ഉണ്ട് കേട്ടോ. കറക്റ്റായിട്ട് ഇത് അറേഞ്ച് ചെയ്ത് വെച്ചില്ലെങ്കിൽ ഇത് താഴേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ വളരെ സൂക്ഷിച്ചാണ് ഇത് അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. പിന്നെ ഈ സൈഡിലായതുകൊണ്ട് തന്നെ നന്നായിട്ട് കാറ്റ് പിടിക്കാനുള്ള ചാൻസും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ താഴെ വശത്ത് ഒരു സൈഡിലിങ്ങനെ ഇത് ഒട്ടിച്ചും കൂടെ വെച്ചേക്കുവാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇത് അറേഞ്ച് ചെയ്യുന്നത്. പിന്നെ ലാസ്റ്റാണ് നമ്മൾ ലൈറ്റിംഗ് ഒക്കെ കൊടുക്കത്തുള്ളൂ. ഇതെല്ലാം ഇങ്ങനെ തൂക്കിയ ശേഷം മാത്രമേ നമ്മൾ ലൈറ്റൊക്കെ കൊടുക്കത്തുള്ളൂ. രാത്രി ആയിട്ടുണ്ടെങ്കിലാണ് ഇത് കാണാനൊക്കെ ആണെങ്കിലും നല്ല രസം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നക്ഷത്രം ഒരു സൈഡിൽ ഇടുന്നുണ്ട്. അപ്പം ആദ്യമേ നമ്മൾ ട്രീ ആണ് ഒരുക്കുന്നത് കേട്ടോ. എനിക്കൊരു വർഷത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട മാസം ഡിസംബറാണ് കേട്ടോ. അത് മെയിൻ റീസൺ എന്ന് പറയുന്നത് ഡിസംബറിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് ഒരു പ്രത്യേകത തന്നെയല്ലേ. ബാക്കി മാസങ്ങളെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഡിസംബറിൽ നല്ലൊരു തണുപ്പും നല്ലൊരു അന്തരീക്ഷമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിസംബർ എനിക്ക് എല്ലാ വർഷവും പ്രിയപ്പെട്ടത് തന്നെയാണ് കേട്ടോ. അപ്പം അതുമാത്രമല്ല എൻ്റെ ബർത്ത്ഡേയും ഡിസംബറിലാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള മാസം ഡിസംബറാണ് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ഈ ഡെക്കറേഷൻസും കാര്യങ്ങളും എല്ലാം കൂടുതലായിട്ടുള്ളത് നമ്മൾ ഡിസംബറിലല്ലേ. ന്യൂ ഇയർ വരുന്നു, ക്രിസ്മസ് വരുന്നു, അങ്ങനത്തെ ആഘോഷങ്ങളെല്ലാം ഡിസംബറിലാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡിസംബർ എന്നും ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പം നമ്മൾ ഇതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തിങ്ങനെ ഒന്ന് വെച്ചിട്ടുണ്ട് ജസ്റ്റ്. ഇപ്പോൾ ഈ സ്റ്റാർസൊക്കെ ആണെങ്കിലും അതിൻ്റെ സൈഡിലൂടെ നമ്മളിങ്ങനെ ചെറുതായിട്ടൊരു തുളയൊക്കെ വെച്ചിട്ട് അതിനകത്തോടെ നമ്മളിങ്ങനെ ഹുക്ക് വെച്ചിട്ട് ഇങ്ങനെ ഇടുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ബോൾസ് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ ഐറ്റംസൊക്കെ നമുക്ക് പിന്നെ വരുന്ന അടുത്ത വർഷമാണല്ലോ ഉപയോഗിക്കാം. പിന്നെ ബാക്കിയുള്ളതൊക്കെ ആണെങ്കിലും നമ്മൾ അത് ചിലപ്പോൾ ചീത്തയായി പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്കെന്ന് പറയുന്നത്. എല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ലൈറ്റും കൂടെ ഒന്ന് പിടിപ്പിക്കുന്നുണ്ട്. ഏറ്റവും മേളിലായിട്ട് നമ്മളിങ്ങനെ സാന്താക്ലോസിനെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം അത് ഒരു രസമായിരുന്നു കേട്ടോ. ഇതിനേക്കാളും നമ്മൾ പകൽ കാണുന്നേക്കാളും കൂടുതൽ ഏറ്റവും രസം കാണാനായിട്ട് രാത്രിയിലാണ് കേട്ടോ. അപ്പോൾ രാത്രിയിലെ ഇതിൻ്റെ ഒരു ലുക്കെന്ന് പറയുന്നത് വളരെ രസമാണ്. പിന്നെ നമ്മൾ സ്റ്റാർസ് ഒരു സൈഡിലിങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പം സ്റ്റാർസും അതും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും നല്ലൊരു രസമാണ് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ രാത്രിയിലാണ് ഇത് കാണാനായിട്ട് കൂടുതൽ രസം. അപ്പം രാത്രിയിലത്തെ ഒരു വ്യൂവും കൂടെ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എടുക്കുന്ന കൂടാതെ രാത്രിയിലത്തെ ഒരു വ്യൂവും കൂടെ ഞാൻ കാണിച്ചു തരാം കുറച്ച് കഴിയുമ്പോഴേക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വൈകുന്നേരം ഒരു സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വൈകുന്നേരം നമ്മൾ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. നമ്മൾ നേരത്തെ വാഴപ്പഴം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം ഒന്ന് പഴുത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കാനുള്ളൊരു പാകമാണ്. എനിക്ക് കുറച്ച് ഇത് നന്നായിട്ട് പഴുത്ത പഴമാണ് ഇഷ്ടം കേട്ടോ. ചിലർക്ക് ഇങ്ങനെ കടിക്കുന്ന ഒരു ഭാഗം അതാണ് ഇഷ്ടം. അപ്പോൾ കടിക്കുന്ന ഒരു ഭാഗമായിരിക്കണം എന്നാണ് ഇങ്ങനെ പറയുന്നത്. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ പഴുത്താണ് ഇഷ്ടം. നമ്മൾ മാവിൽ ഇങ്ങനെ മുക്കിയൊന്ന് പൊരിച്ചെടുത്തേക്കുവാണ് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ പഴംപൊരിയും ചായയൊക്കെ കഴിച്ചു. ഇനി വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കുമാണ് ഇതാണ് കേട്ടോ നമ്മൾ സ്റ്റാർസും അതുപോലെ തന്നെ എല്ലാം തൂക്കിയിട്ടുള്ള നമ്മുടെ ക്രിസ്മസ് ട്രീ ആണിത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനൊന്ന് മിസ് ഔട്ടായി പോയിട്ടേക്കുന്ന കാര്യം എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റാർ തൂക്കിയേക്കുന്ന അതെടുക്കാൻ വേണ്ടി ഞാൻ മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഞാൻ അല്ലെങ്കിൽ ഈ വീഡിയോയ്ക്കകത്ത് ഉൾക്കൊള്ളിച്ചേക്കായിരുന്നു. കഴിഞ്ഞ വർഷത്തെ സ്റ്റാർ തന്നെയാണ് നമ്മൾ ഈ വർഷം ഉപയോഗിച്ചത്. പക്ഷേ നല്ല രസമായിരുന്നു കേട്ടോ. രാത്രി ആയപ്പോഴത്തേക്കും ഇതെല്ലാം ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ വൈകുന്നേരം കഴിക്കാൻ പോകുന്ന ചോറാണ് കേട്ടോ. അപ്പോൾ ചോറിനുള്ള നമ്മൾ ഫിഷ് ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇത് ചെറുതായിട്ടുള്ള മീൻ നമ്മൾ ഈ പരവയില്ലേ അതാണ് വാങ്ങിച്ചേക്കുന്നത്. അത് നന്നായിട്ട് വെട്ടി ക്ലീൻ ചെയ്തിട്ട് നന്നായിട്ട് മസാലയൊക്കെ പിടിപ്പിച്ച് അത് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇത് കൂട്ടിയാണ് നമ്മളിന്ന് വൈകിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Thank you so much for watching Agnikas.